നമ്മളത് തിരിച്ചറിഞ്ഞ് അതിന് തീർക്കേണ്ട പ്രതിരോധം, അതിന് തീർക്കേണ്ട പ്രതിഷേധം നടത്തിയില്ല എങ്കിൽ നാളെ നമ്മുടെ പിൻതലമുറ ഇവിടെ ജനിച്ചു വളരുമ്പോൾ ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയത് ഒന്നിനും കൊള്ളാത്ത പൂർവികരായിരുന്നു എന്ന് വിലയിരുത്തപ്പെടും. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കറിയാം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വന്നതും ഏറ്റവും കൂടുതൽ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നതുമായ ഒരു ടൗണാണ് കുമ്പള പഞ്ചായത്ത്. നമുക്കറിയാം, കുമ്പള പഞ്ചായത്തിലേക്ക് കയറി വരാനുള്ള ഒരു കവാടം പോലും കൃത്യമായി ലഭിക്കാത്തതിന്റെ പേരിൽ ഇവിടുത്തെ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ട് വാഹനങ്ങളൊന്ന് അപ്പുറം ഇപ്പുറം കടന്നു പോകണമെങ്കിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് മാത്രമല്ല, നമ്മുടെ ആരിക്കാടി കടവത്ത്, കുമ്പള മാവിനക്കട്ട എന്നിവിടങ്ങളിൽ ജനങ്ങൾക്ക് അപ്പുറം ഇപ്പുറം കടന്നു പോകാനുള്ള ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. മാത്രമല്ല, ഈ കുമ്പളയെ ഭരിക്കുന്ന Muslim ലീഗ് നേതൃത്വം കൊടുക്കുന്ന UDFന്റെ ഭരണകൂടം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തകർത്തിട്ട കുമ്പള ബസ് സ്റ്റാൻഡ് ഇന്നും അതേപടി നിലനിൽക്കുന്നു എന്നതും, അതോടൊപ്പം നമുക്കറിയാം, കഞ്ചിക്കട്ട പാലം 2 വർഷം മുമ്പ് തകർത്ത് തരിപ്പണമാകുന്നു എന്ന് പറഞ്ഞ് അതിനടച്ചിടുകയും എന്നാൽ ഇതുവരെയും ഒന്ന് തുറന്നു കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് ബദൽ സംവിധാനം കാണുവാനോ ഒന്നും ചെയ്യാതെ നിലനിൽക്കുമ്പോഴും, അതുപോലെ ഇവിടെ അഴിമതി കൊടികുത്തുന്ന ഈ പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള പലതും നടക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടക്കുന്നത്? നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കടവത്തടക്കം മാവിനക്കട്ടയിലടക്കം ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ സാധാരണക്കാരൻ സ്വാഭാവികമായും ചോദിക്കുന്നത്, സംസ്ഥാന സർക്കാരിന് ഇതിനെന്തെങ്കിലും ഇടപെടൽ നടത്തിക്കൂടെ? സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുകൂടെ? രണ്ടാമതായി നമ്മൾ ചോദിച്ചു വരുന്നത്, ഈ പഞ്ചായത്ത് ഭരിക്കുന്ന Muslim ലീഗിന്റെ നേതൃത്വത്തിലുള്ള UDFന് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിക്കൂടെ? സ്വാഭാവികമായും ജനത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യമാണ്. അതുപോലെയാണ് നമ്മുടെ കഞ്ചിക്കട്ട പാലമായാലും നമ്മുടെ കുമ്പള ബസ് സ്റ്റാൻഡായാലും മറ്റു ഒരുപാട് സംഗതികളായാലും ചോദ്യങ്ങൾ വരുന്നത് അധികാരത്തിലുള്ള നമ്മുടെ ഭരിക്കുന്നവരുടെ നേർക്കാണ്. പക്ഷേ ഇവിടെയാണ് കൃത്യമായ അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ പഞ്ചായത്തിനകത്ത് ഒരുപാട് അഴിമതി കഥകൾ ഉണ്ടാവുകയും 40 ലക്ഷത്തിന്റെ ബസ് സ്റ്റാൻഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഈ തൊട്ടടുത്ത ദിവസം വരെ നമ്മൾ കേൾക്കുന്നു ടേക്ക് എ ബ്രേക്കിന് 40 ലക്ഷം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന്. അത് അന്വേഷിക്കട്ടെ, സത്യാവസ്ഥ കണ്ടുപിടിക്കട്ടെ. ഇതിന്റെയൊക്കെ പേരിൽ ഇതൊക്കെ UDF Muslim league ഭരിക്കുന്ന UDFന്റെ കുമ്പള പഞ്ചായത്ത് നടക്കുമ്പോൾ ഇവിടുത്തെ CPM എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടെ CPMന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ പ്രവർത്തകരെയും കൂട്ടി കുമ്പള പഞ്ചായത്തിനകത്തേക്ക് ഒരു സമരം നടത്തുക.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയണിയാൻ വേണ്ടി വെറുമൊരു പ്രഹസനം കാട്ടിക്കൊണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇതേ അഴിമതി ആരോപണം നേരിടുന്ന Muslim ലീഗിന്റെയും UDFന്റെയും നേതൃത്വങ്ങളെ വരി വരിയായി നിർത്തിക്കൊണ്ട് അവർക്ക് ഷോൾ അണിയിച്ചുകൊണ്ട് അവരെ ഇകഴ്ത്തിയും പുകഴ്ത്തിയും പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിക്കുന്നതല്ലേ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഇതാരെയാണ് വിഡ്ഢികളാക്കുന്നത്? ഒരു ഭാഗത്ത് ഇവിടെ സമരം ചെയ്യുന്നു, മറുഭാഗത്ത് CPM-ന്റെ നേതൃത്വങ്ങളും UDFന്റെ നേതൃത്വങ്ങളും പരസ്പരം കെട്ടിപ്പിടിച്ചും പരസ്പരം ഷാളണിയിച്ചും കൊണ്ട് അവർ സൗഹാർദ്ദം പങ്കിടുകയാണ്. എവിടെ ജനാധിപത്യം? ജനാധിപത്യം എന്ന് പറയുമ്പോൾ പലരും പറയുന്നത് നമ്മുടെ സൗഹൃദം കൊണ്ട് നടക്കണം, ശരി തന്നെയാണ്. പക്ഷേ അഴിമതി ആരോപണം നേരിടുന്നവരെ, അത് അധികാരത്തിലിരുന്നു കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നവരെ തുറന്നു കാട്ടേണ്ട ബാധ്യത കൂടി ഈ ജനാധിപത്യ വിശ്വാസത്തിൽ, ഈ ജനാധിപത്യ ഇന്ത്യയിൽ നമുക്കുണ്ട് എന്ന് പൊതുപ്രവർത്തകർ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമാണോ, നമുക്കറിയാം ഇവിടെ കഞ്ചിക്കട്ട പാലത്തിന്റെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇവിടെ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇവിടെ കുമ്പള ടൗണിലേക്ക് വരുന്ന ഒരു കവാടത്തിന് പോലും കൃത്യമായ വഴികളില്ലാത്തതിന്റെ പ്രശ്നം നടക്കുന്നുണ്ട്. ഇതൊക്കെ നടമാടുമ്പോഴും എന്താണ് ഇവിടെ കാലങ്ങളായി പ്രതിപക്ഷത്തിരിക്കുന്ന CPM എടുക്കുന്ന നിലപാടെന്ന് നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് ഇവർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തുന്നത്? ഇവിടെയുള്ള CPM-ന്റെയും Muslim ലീഗിന്റെയും UDF-ന്റെയും ചില നേതാക്കൾക്ക് അവരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ കച്ചവടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പരസ്പര ധാരണയിലാണ് അവർ. നിങ്ങൾ ഞങ്ങൾക്കെതിരെ ജനത്തിന് മുമ്പിൽ ഒരു സമരത്തിന്റെ കോമാളി വേഷം കെട്ടുക, നമ്മളുടെ കച്ചവടങ്ങളും നമ്മളുടെ സമ്പത്തിന്റെ വിഹിതങ്ങളും നമ്മളെ പങ്കിട്ടെടുത്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക, ഇത്ര മാത്രമാണ് അവർ ജനങ്ങൾക്ക് മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. മാത്രമാണോ, ഇവിടെ അധികാരം താഴെ വീണാൽ BJP വരുമെന്ന് കാണിച്ചു ഭയപ്പെടുത്തുകയാണ് UDF നിരന്തരമായി കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ജനങ്ങളോട് വിളിച്ചു പറയുന്നത്, ഞങ്ങളെ നിങ്ങൾ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയാൽ ഇവിടെ BJP ഭരണത്തിൽ വരുമെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. ഇവിടെ കുമ്പളയിൽ തന്നെ, ഇവിടെ കുമ്പളയുടെ മണ്ണിൽ തന്നെ BJPയുടെ നേതൃത്വങ്ങളുടേതും അടക്കം ഒരുപാട് ആളുകളുടെ അനധികൃത ബിൽഡിങ്ങുകൾ രായ്ക്കുരാമാനം കെട്ടിപ്പടുക്കുന്നുണ്ട്. ആരാണ് ചെയ്തു കൊടുക്കുന്നത്? UDF ഭരിക്കുന്ന, Muslim ലീഗ് ഭരിക്കുന്ന അതേ ഭരണകൂടം ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നില്ലേ? ഇവർക്ക് ഭരണമില്ലെങ്കിലും UDF ഭരിക്കുന്നു എന്ന് പേരിൽ കാണുന്നെങ്കിലും ഈ ഭരണം കൈയാളുന്നത് തന്നെ BJPയുടെ നേതൃത്വത്തിലല്ല എന്ന് നമ്മൾ വിശ്വസിക്കണമോ? ഇതൊക്കെയും ഇവിടുത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ കാലങ്ങളായിട്ട് 40-45 വർഷമായിട്ട് UDF ഭരിച്ചിട്ട് ഇന്നത്തെ കുമ്പളയുടെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ വ്യാപാരികളുടെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടോ? ഒരു ബസ് സ്റ്റാൻഡ് കൃത്യമായി വന്ന് പോകാനുള്ള സ്ഥലമുണ്ടോ? ഒരു മറ്റു വാഹനങ്ങൾക്ക് ഒരു സാധനം വാങ്ങാൻ വന്നാൽ കൃത്യമായി പാർക്ക് ചെയ്ത് പോകാനുള്ള സംവിധാനമുണ്ടോ? ഒന്നിനും എല്ലാത്തിനും ന്യായമായ കാരണങ്ങളില്ലാതെ ഓരോ തട്ടുമുട്ട് കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്ന ഒരു ഭരണ സംവിധാനം മാത്രമായി മാറുകയാണോ? പക്ഷെ ഇവിടെയാണ് Social Democratic Party of India പറയുന്നത്, ഈ ജനാധിപത്യ മതേതര ബോധമുള്ളവരോട് പറയുന്നത്, നിങ്ങളുടെ എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയുന്നു, എല്ലാ വിഭാഗം ജനങ്ങളോടും പറയുന്നു, നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഓഫീസിൽ നമ്മുടെ തലച്ചോറ് പണയം വെക്കരുത്. ഇനി ആരെങ്കിലും അങ്ങനെ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നാളെ നമ്മുടെ മക്കൾ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ജീവിച്ച് മരിക്കേണ്ടവരാണ്. അവർക്ക് ഇനി ഇതിലും വലിയ കഷ്ടപ്പാടാണ് സഹിക്കേണ്ടി വരുന്നതെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ പറയും, ഞങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ജീവിച്ചു പോയ ഞങ്ങളുടെ പൂർവികർ ഒന്നിനും കൊള്ളാത്തവരായിരുന്നു എന്ന് കാലം നമുക്ക് എഴുതപ്പെട്ടു പോകും. ഞാൻ പറയുന്നു, നിങ്ങൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, പക്ഷേ നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മുടെ നാടിന്റെ വിഷയങ്ങൾ വരുമ്പോൾ അത് എന്റെ പാർട്ടിയിലാണോ എന്റെ പാർട്ടിയുടെ നേതൃത്വങ്ങളാണോ എന്ന വിഷയം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ശബ്ദിക്കാൻ തയ്യാറാവുക, നിങ്ങൾ അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാവുക. ഒരുപാട് പ്രശ്നങ്ങൾ ഈ കുമ്പളയിൽ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ ചില കീടങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ തോട്ടങ്ങളിലൊക്കെ കാണും, കവുങ്ങില് തെങ്ങിലൊക്കെ നമുക്ക് ചില കീടങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യം കീടനാശിനി ഉപയോഗിക്കും. അതുപോലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കെതിരെ പല സോഷ്യൽ മീഡിയകളിലും പല ഗ്രൂപ്പുകളിലും പല ഇടങ്ങളിലും ചില കീടങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കീടങ്ങളോടും ആ കീടങ്ങളെ പറഞ്ഞു വിടുന്നവരോടും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഞങ്ങളുടെ അകത്ത് ഇതുപോലുള്ള കീടങ്ങൾക്ക് ഉപയോഗിക്കേണ്ട കൃത്യവും അളവും തൂക്കവുമുള്ള നശീകരണ സാധനങ്ങളുണ്ട്. അത് ആവശ്യമായ സമയത്ത് ആവശ്യമായ തൂക്കത്തിലും അളവിലും ആ കീടങ്ങൾക്ക് നൽകുമെന്ന് മാത്രം ഞാൻ സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നടത്തുന്നത് ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ നമുക്കൊരു ധാരണയുണ്ടാവണം, ഈ ഭരണ സംവിധാനം ഇവിടെ നിൽക്കുന്നത് ഈ ജനങ്ങളുടെ അവകാശത്തിന്മേലാണ്, ഇത് ജനങ്ങളുടെ ശക്തിക്ക് മേലാണ് ഇവിടെയുള്ള ഭരണകർത്താക്കൾ നിലനിൽക്കുന്നത്. ആരുടെയും ശക്തി കൊണ്ടോ ആരുടെയും പണത്തിന്റെയും അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ശക്തി കൊണ്ട് ഞങ്ങളാണ് ഭരിക്കുന്നത് എന്ന ധാരണ ചില ആളുകൾക്കുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ഈ രാജ്യത്തെ പല പേര് കേട്ട ആളുകളും പരാജയപ്പെട്ട ചരിത്രമുള്ള രാജ്യമാണ്. രാഹുൽ ഗാന്ധി തോറ്റിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്. എന്തിനേറെ പറയണം, നിങ്ങളുടെ Muslim ലീഗിന്റെ അനിഷേധ്യനായ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ തോറ്റിട്ടുണ്ട്. കൂടുതൽ പറയണ്ട, ഈ കാസർഗോഡിന്റെ ഏറ്റവും വലിയ ശക്തനെന്ന് വിശേഷിക്കപ്പെടുന്ന Muslim ലീഗിന്റെ ചെർക്കള അബ്ദുള്ള സാഹിബ് വരെ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ മണ്ണിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വളരെ കൃത്യമായി പറയുകയാണ്, ഇവിടത്തെ ശക്തി ജനങ്ങളാണ്, ഇവിടത്തെ ശക്തി ജനങ്ങളുടെ വോട്ടവകാശമാണ്. അത് തിരിച്ചറിയുക.
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ Muslim ലീഗിന്റെയും UDFന്റെയും ഭരണകർത്താക്കൾ തയ്യാറാവുക. അതുപോലെ CPMന്റെ അധിക നേതൃത്വങ്ങളോടും പറയാനുള്ളത്, നിങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, നിങ്ങളുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയം ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വരും കാലങ്ങളിൽ അതിനുള്ള ഉത്തരം ഇവിടുത്തെ ജനങ്ങൾ നിങ്ങൾക്ക് വളരെ കൃത്യമായി തരിക തന്നെ ചെയ്യും. ഒന്നുകൂടി ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, നമുക്ക് ഇവിടെ ഉണ്ടായ നഷ്ടങ്ങൾ ഈ കുമ്പള ടൗണിനകത്തേക്ക് കയറിപ്പറ്റുവാൻ സാധിക്കാത്ത വിധം ഈ റോഡ് ഉണ്ടായതിന് ഉത്തരവാദികൾ ഇവിടെ ആരിക്കാടി കടവത്തും കുമ്പള മാവിലക്കട്ടയിലടക്കം ഫുട് ഓവർ ബ്രിഡ്ജ് ലഭിക്കാത്തതിന്റെ കാരണക്കാർ, ഈ കൊടിയമ്മ കഞ്ചിക്കട്ട പാലം ഇതുവരെയും നന്നാക്കാനൊന്ന് മനസ്സ് കാണിക്കാത്ത അധികാരികൾ, ഇതൊക്കെയും kerala സംസ്ഥാനം സർക്കാർ ഭരിക്കുന്ന പാർട്ടിക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഭരിക്കുന്ന Muslim ലീഗിന്റെയും UDFന്റെയും പാർട്ടിക്കും ഉത്തരവാദിത്തപ്പെട്ടവർക്കും അതിന് മറുപടി പറയേണ്ടതുണ്ട്. ജനങ്ങളെ എല്ലാ കാലവും വിഡ്ഢികളാക്കി മുമ്പോട്ട് പോകാം എന്ന് തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഒന്ന് മാത്രം വളരെ ആത്മാർത്ഥമായി എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ഇത്രയും കാലം നിങ്ങൾക്ക് മുമ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ, നിങ്ങൾക്ക് മുമ്പിൽ ഈ നാടിന്റെ അധികാരം ഏൽപ്പിക്കാൻ കൊടുക്കുമ്പോൾ ഒന്നുകിൽ UDF അല്ലെങ്കിൽ LDF, പിന്നെ വരുന്നത് BJP ആണ്. നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ കാണുന്നില്ല. പക്ഷേ ഇന്നിതാ ഈ രാജ്യത്തോട് വിളിച്ചു പറയുന്നു, അങ്ങ് ഡൽഹിയിൽ നിന്ന് Social Democratic Party of India SDPI എന്ന് വിളിച്ചു പറഞ്ഞാൽ ഇങ്ങ് മണിപ്പൂർ മുതൽ അങ്ങ് ഗുജറാത്ത് വരെ, അങ്ങ് കശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി മുതൽ SDPI സിന്ദാബാദ് എന്ന് പറയാൻ ഈ രാജ്യത്ത് പ്രവർത്തകരും നേതൃത്വങ്ങളും ഉണ്ടാക്കിയെടുത്ത പാർട്ടി. നമുക്കറിയാം, 23ഓളം സംസ്ഥാനങ്ങളിൽ വളരെ കൃത്യമായി വളരെ സ്ഫുടമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടി കഴിഞ്ഞ സമയത്ത് നമ്മൾ കണ്ടതാണ്. നോർത്ത് ഇന്ത്യയിലെ ഗുജറാത്തിലടക്കം വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് ഹരിയാനയിലെയും ഗുജറാത്തിലെയും അടക്കം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വോളണ്ടിയർമാർ നിരനിരയായി പോയി അവിടെ സേവനമനുഷ്ഠിക്കുന്ന കാഴ്ച. ഈ രാജ്യത്തിന്റെ ഏത് മുക്കിലും ഏത് മൂലയിലും എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, എന്തെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഓരോ മുക്കിലും മൂലയിലും ഓരോ ഗല്ലികളിലും ഈ പാർട്ടിയുടെ വോളണ്ടിയേഴ്സും ഈ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും അവിടെ നിലയുറപ്പിക്കുന്നു എന്നത്. കാരണം നമ്മൾ വഖഫ് ബില്ലിൽ കണ്ടതാണ്. അതുപോലെ ഓരോ വിഷയം എടുത്തു കഴിഞ്ഞാലും ഈ പ്രസ്ഥാനം ഇന്ന് ഈ രാജ്യത്തിന്റെ പല ദിക്കുകളിലും നിൽക്കുന്നുണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര ബോധമുള്ള മുഴുവൻ ആളുകളോടും പറയുന്നത്, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇനി UDF LDF എന്ന സംവിധാനത്തിനപ്പുറം ഒരു ബദൽ സംവിധാനം, ഒരു ബദൽ രാഷ്ട്രീയം Social Democratic Party of India മുമ്പോട്ട് വെക്കുകയാണ്. നിങ്ങൾ അതിനെ ശക്തിപ്പെടുത്തണം, നിങ്ങൾ അതിന്റെ അണികളാകണം, നിങ്ങൾ അതിന്റെ ഒപ്പം ചേരണം. ഈ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഈ കുമ്പള പഞ്ചായത്തിനകത്ത് ഇന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഒരൊറ്റ മെമ്പർ മാത്രമേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ ഭരണസമിതിക്കുള്ളിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ ഇട്ടുകൊണ്ട്, ജനമധ്യത്തിലിട്ടുകൊണ്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഇലക്ഷനോട് കൂടി ഈ കുമ്പള പഞ്ചായത്തിനകത്ത് ഒന്നല്ല മൂന്നോളം നാലോളം ചിലപ്പോ അഞ്ചോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജനപ്രതിനിധികൾ ഞങ്ങളിൽ നിന്ന് അവിടെ ഉണ്ടാകുമെന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് കൂടിയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും Social Democratic Party of India അതിന്റെ എല്ലാ പ്രവർത്തന മേഖലയിലും കുമ്പളയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ആദ്യ ഘട്ടങ്ങളിലൊക്കെ പാർട്ടിയെ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വങ്ങളെ, പ്രവർത്തകരെ പരിഹസിച്ചു വിടുകയും അവഹേളിച്ചു വിടുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ കുമ്പളയിൽ എതിർക്കാൻ വേണ്ടി LDFും UDFും അല്ലെങ്കിൽ Muslim ലീഗും CPMും ഒന്നിച്ചിരുന്നു കൊണ്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. പലയിടങ്ങളിലും പറയുന്നുണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ കുഴിച്ചു മൂടുമെന്ന്. പക്ഷേ Social Democratic Party of India പറയുന്നു, ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് കുമ്പളയിൽ ഞങ്ങൾ മുമ്പോട്ട് നയിക്കുന്നത് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ സമ്പത്തും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നൽകിക്കൊണ്ട് ഈ പ്രസ്ഥാനം ഇന്നല്ല നാളെയല്ല വരും തലമുറയുടെ കൈകളിൽ ഞങ്ങൾ ഇത് ഏൽപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതിലാർക്കും ഒരു സംശയം വേണ്ട. നിങ്ങളല്ല RSSന്റെയും സംഘപരിവാറിന്റെയും BJPയുടെയും കുത്തക എന്നറിയപ്പെടുന്ന നോർത്ത് ഇന്ത്യയിലെ മണ്ണുകളിൽ ഈ പാർട്ടി വളരെ ശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നാളെ അത് വരുന്ന തലമുറക്ക് കൈമാറുന്നുണ്ടെങ്കിൽ ഈ കുമ്പളയിലും അത് ചെയ്തിരിക്കും. അതിലൊരു സംശയവും വേണ്ട. അത് ഈ ജനങ്ങൾക്കുള്ള വാക്കാണ്, ഇവിടെയുള്ള ജനക്ഷേമത്തിന് വേണ്ടിയുള്ള വാക്കാണ്. ഇവിടുത്തെ ജനാധിപത്യ മതേതര ബോധമുള്ളവർക്ക് ഞങ്ങളൊരു ബദൽ സംവിധാനം ഇങ്ങോട്ട് വെക്കുകയാണ്. ഈ പാർട്ടിക്ക് ശക്തി പകരേണ്ടതും ഈ പാർട്ടിയോടൊപ്പം നിൽക്കേണ്ടതും ഈ പാർട്ടിക്ക് വേണ്ടി പ്രയത്നിക്കേണ്ടതും ഇവിടുത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഈ Social Democratic Party of India ഇതിലോട്ട് കടന്നു വരുന്നവർക്ക്, ഇതിലോട്ട് ഒപ്പം ചേരുന്നവർക്ക്, അത് എന്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളായിക്കോട്ടെ, ഇവിടുത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളായിക്കോട്ടെ, ഒരു വാക്ക് കൂടി ഞാൻ തരികയാണ്. ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തതിന്റെ പേരിൽ, ഈ പാർട്ടിയുടെ നേതൃത്വങ്ങളുടെ ഇടപെടലിന്റെ പേരിൽ, ഈ പ്രസ്ഥാനത്തിന്റെ നിലപാടിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരാൾക്കും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകില്ല. പക്ഷേ നിങ്ങൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ, Muslim ലീഗ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, മറ്റു രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, ഞാൻ വളരെ കൃത്യമായി ചോദിക്കുന്നു, അതിലുള്ള പ്രവർത്തകരോടും അണികളോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടേതല്ലാത്ത തെറ്റിന്റെ പേരിൽ, നിങ്ങളുടെ നേതാക്കൾ ചെയ്തു കൂട്ടിയ തെറ്റിന്റെ പേരിൽ, നിങ്ങളുടെ പാർട്ടി സ്വീകരിച്ച നിലപാടിന്റെ പേരിൽ നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്ര പ്രാവശ്യം തലകുനിച്ചിട്ടുണ്ടാകാം എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. പക്ഷേ ഈ പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ പാർട്ടിയുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ നേതൃത്വങ്ങൾ എടുക്കുന്ന നിലപാടിന്റെ പേരിലോ ഈ നേതൃത്വങ്ങളുടെ ഇടപെടലിന്റെ പേരിലോ പൊതുസമൂഹത്തിന് മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല എന്നത് തന്നെയാണ് ഉറപ്പ്. ഇവിടെ നിന്നുകൊണ്ട് ആർജവത്തോടെ നിലപാട് പറയാൻ സാധിക്കും, ഇവിടെ നിന്നുകൊണ്ട് ആർജവത്തോടെ പ്രയത്നിക്കാൻ സാധിക്കും, പ്രവർത്തിക്കാൻ സാധിക്കും. അതിലൊരു അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവുകയില്ല. ചില ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, Social Democratic Party of India എന്ന് പറഞ്ഞാൽ അത് RSSനോട് യുദ്ധം ചെയ്യാൻ.